റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങ് കായ്ക്കത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങിനെല്ലാം കായ്ഫലമുണ്ട്. അത് ഇതിടാൻ തുടങ്ങിയത് കൊണ്ടാണ് അത് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടത്തില്ല. നമസ്തേ, ഓം നമഃ ശിവായ. എൻ്റെ പേര് പ്രീതി രവീന്ദ്രൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കറ്റാനം ഭരണിക്കാവിൽ എന്ന ഗ്രാമത്തിൽ താമസിക്കുന്നു. ഞങ്ങൾ വർഷങ്ങളായിട്ട് വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം എൻ്റെ എല്ലാ കൃഷികളും നശിച്ച് കിടക്കുമായിരുന്നു. തെങ്ങ്, കുരുമുളക്, റബ്ബർ അതൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം നശിച്ച് പോകുന്ന എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന സമയത്താണ് ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ അഗ്രോയിൽഡിനെ പറ്റിയുള്ള ഒരെണ്ണം കണ്ടത്. എന്നാലും അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം തെങ്ങിന് എടുക്കുന്ന അഗ്രോ ഈൽഡ് വാങ്ങി തൈകൾക്കൊക്കെ ഇട്ട് നോക്കി. അന്നേരം കുഴപ്പമില്ല, പോകാറായിട്ടിരുന്ന തെങ്ങുകളൊക്കെ ഒന്ന് പച്ച പിടിച്ച് വന്ന്. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷിക്കാനായിട്ട് ഒരു വെട്ടിക്കളയാനിരുന്ന ഒരു തെങ്ങിന് ഇട്ട് നോക്കി. അത് അവർ പറഞ്ഞിരുന്ന പോലെ തന്നെ മൂന്ന് മാസം മൂന്ന് മാസം ഇരിക്കലേ അതിട്ട് കഴിഞ്ഞപ്പോൾ അതിന് നല്ല നാമ്പുമൊക്കെ വന്ന് ഞാനിപ്പോൾ അതേൽ കുറേ തേങ്ങയും ഇട്ട്. തെങ്ങാണെങ്കിൽ നമ്മൾ തൈ നട്ടിട്ട് നടുമ്പം തന്നെ ഇത് കുറച്ച് അതിന് ചുറ്റും ഇട്ടാണ് ഞാൻ നടുന്നത്. ഒറ്റ തൈ പോലും പോകാറില്ല. പിന്നെ ഇനി മഴയില്ല, വെയില, മഴ വെള്ളം നിന്നാലും അത് അതുപോലെ നിന്നാലും പിന്നീട് അതങ്ങ് ഗ്രോ അപ്പായിട്ട് വരും. ഇതാ വർഷങ്ങളായിട്ട് കായ്ക്കാതിരുന്ന തെങ്ങ്. അതിന് ശേഷം വെട്ടിക്കളയാൻ ഇരുന്ന തെങ്ങിന് ഞാൻ ഈ അഗ്രോയിൽ ഇട്ടതിന് ശേഷം അതിൽ തേങ്ങ പിടിക്കാനും ഞാനിപ്പോൾ കുറേ തേങ്ങ ഇതിൽ നിന്ന് വെട്ടി. പിന്നെ പറയാനായിട്ട് റബ്ബർ റബ്ബറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ എനിക്ക് ഷീറ്റ് കൊടുക്കുമ്പം അവർ പറയും എൻ്റെ ഷീറ്റ് വളരെ മോശമാണ് എന്നും പറഞ്ഞ് അവർ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു രീതിയിലായിരുന്നു എനിക്കതിന് വില തന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം എനിക്കത് ഫസ്റ്റ് ക്വാളിറ്റി ആണെന്നും പറഞ്ഞ്, ഞാൻ രണ്ട് വർഷമേ ആയുള്ളൂ ഇപ്പോൾ റബ്ബറിന് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം എനിക്കത് ഫസ്റ്റ് ക്വാളിറ്റി ആണെന്നും പറഞ്ഞ് കറക്റ്റ് പേപ്പറിൽ കാണുന്ന വില തന്നെ ആ റബ്ബറിന് തന്നു. റബ്ബറിൻ്റെയൊക്കെ ആദ്യം ഇതിന് പാലിന് കട്ടി കുറവായിരുന്നു, അതിന് ക്വാളിറ്റി കുറവായിരുന്നു. നമ്മളിത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല കട്ടിയുള്ള പാലും കിട്ടാൻ തുടങ്ങി, കൂടുതലും കിട്ടാൻ തുടങ്ങി, ഷീറ്റുമൊക്കെ നല്ല ഡിമാൻഡായി. ഒരു മരത്തിന് നമ്മൾ മുപ്പത് ഗുളിക വെച്ച് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിന് ചുവട്ടിൽ ഒഴിക്കും. റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങ് കായ്ക്കത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങിനെല്ലാം കായ്ഫലമുണ്ട്. അത് ഇതിടാൻ തുടങ്ങിയത് കൊണ്ടാണ് അത് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടത്തില്ല. കാരണം പുറത്തു നിന്നുള്ള വളവും കൂടെ ഇതിനും ഫുള്ള് വലിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി കൂടെ കിട്ടും. പിന്നെ കുരുമുളക് കുരുമുളകെല്ലാം ആണെന്നുണ്ടെങ്കിൽ എന്ത് നമ്മൾ ചെയ്താലും അതങ്ങോട്ട് ശരിയാവാതെ അങ്ങ് പഴുത്ത് പഴുത്തൊക്കെ പോവായിരുന്നു. കുരുമുളകിനിടാൻ തുടങ്ങിയപ്പോഴും എല്ലാം നന്നായിട്ടത് പടർന്ന് നല്ലപോലെ പ്രാവശ്യം കുറേ കുരുമുളക് കിട്ടി, അതെല്ലാം ശരിയായി. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അഗ്രോയിൽഡ് എന്ന് പറയുന്ന ഈ ഒരു ഹോമിയോ നല്ലൊരു കർഷകർക്ക് ഏറ്റവും പറ്റിയ ഒരു സാധനമാണ്. നമുക്ക് വലിയ ചിലവില്ലാതെ വലിയ ബുദ്ധിമുട്ട് കൂടാതെ തെങ്ങിനെയും മറ്റ് ഫലവൃക്ഷങ്ങളെയും ഒക്കെ സംരക്ഷിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ഹോമിയോയുടെ ഈ മരുന്ന്. എനിക്കത് ഭയങ്കര പ്രയോജനമാണ്. അന്നേരം പലരും വന്ന് തേങ്ങ ഒന്നും ശരിയാവുന്നില്ല പോകുന്ന പറയുമ്പോൾ ഞാൻ അവർക്കെല്ലാം ഇത് കൊടുക്കാറുണ്ട്. നിങ്ങൾ വാങ്ങി ഇട്ട് നോക്ക്, ഒരു പ്രാവശ്യം ഇട്ട് നോക്കെന്നും പറഞ്ഞ് കൊടുക്കാറുണ്ട്.